കായംകുളം എംഎസ്എം കോളേജിന്റെ ലേഡീസ് ഹോസ്റ്റലിൽ സാമൂഹ്യവിരുദ്ധ ശല്യമുണ്ടായ സംഭവത്തിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ കോളേജ് മാനേജർ ഹിലാൽ ബാബുവിന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. എസ്എഫ്ഐ പ്രവർത്തകരെ പോലീസ് മാനേജറുടെ വീടിന് സമീപം തടഞ്ഞതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്.
കായംകുളം എംഎസ്എം കോളേജിന്റെ വനിതാ ഹോസ്റ്റലിലെ സാമൂഹ്യവിരുദ്ധ ശല്യത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോളേജ് മാനേജരായ ഹിലാൽ ബാബുവിന്റെ വീട്ടിലേക്ക് എസ്എഫ്ഐ നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്.
പ്രതിഷേധം, പ്രതിഷേധം, എസ്എഫ്ഐയുടെ പ്രതിഷേധം, എസ്എഫ്ഐയുടെ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം, എസ്എഫ്ഐയുടെ പ്രതിഷേധം, എസ്എഫ്ഐയുടെ പ്രതിഷേധം.
എസ്എഫ്ഐ പ്രവർത്തകരെ മാനേജറുടെ വീടിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് എസ്എഫ്ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഒടുവിൽ പോലീസ് പ്രവർത്തകരെ അനുനയിപ്പിച്ചു. തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ എസ്എഫ്ഐ പ്രവർത്തകർ മാനേജരുമായി ചർച്ച നടത്തി. ഒരാഴ്ചയ്ക്കകം സിസിടിവി അടക്കമുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനും ഹോസ്റ്റൽ വാർഡനെ നിയമിക്കുന്നതിനും നടപടിയെടുക്കാമെന്ന് മാനേജർ ഹിലാൽ ബാബു എസ്എഫ്ഐ പ്രവർത്തകർക്ക് ഉറപ്പു നൽകി. തുടർന്നാണ് എസ്എഫ്ഐ പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. അതേസമയം, തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതുവരെ എസ്എഫ്ഐ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്ന് എസ്എഫ്ഐ ഭാരവാഹികൾ അറിയിച്ചു. എസ്എഫ്ഐ കായംകുളം ഏരിയ സെക്രട്ടറി കാശിനാഥ്, പ്രസിഡന്റ് നൌഫൽ ഷാജി എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. CD Net News, Kayamkulam.